ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമ്മുടെ കഷ്ടപ്പാടുകളിലൂടെയും ദുഃഖങ്ങളൊക്കെ കഴിഞ്ഞത്തിലൊക്കെ ആയിരുന്ന് വേദനിച്ച് കഴിയുന്ന അനേകം മക്കളുണ്ട്. അവരെല്ലാവരെയും നമുക്ക് ഈ വചനത്തോടൊപ്പം ഒന്ന് ചേർത്ത് വയ്ക്കാം. ഈ വചനം നമ്മുടെ കഷ്ടപ്പാടുകളിലും ദുഃഖങ്ങളിലും വേദനകളിലുമൊക്കെ നമുക്ക് പ്രത്യാശ നൽകി നമ്മെ അനുഗ്രഹിക്കുന്ന വചനമാണ്. അത് സങ്കീർത്തനത്തിൻ്റെ പുസ്തകം 10-ാം അധ്യായം 14-ാം തിരുവചനമാണ്. വളരെ അനുഗ്രഹത്തിൻ്റെ വചനം. അത് നമുക്കറിയാം, അങ്ങ് കാണുന്നുണ്ട്. വചനം തുടങ്ങുന്നതിന് ഇപ്രകാരമാണ്: അങ്ങ് കാണുന്നുണ്ട്, ദൈവം കാണുന്നുണ്ട്. കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും അങ്ങ് തീർച്ചയായും കാണുന്നുണ്ട്. ഓർത്ത് നോക്കിയേ, എൻ്റെ ബുദ്ധിമുട്ടും എൻ്റെ രോഗാവസ്ഥകളും എൻ്റെ പ്രതിസന്ധികളുമെല്ലാം എൻ്റെ ദൈവം കാണുന്നുണ്ട് എന്നുള്ള വലിയ പ്രത്യാശ നൽകുന്ന അനുഗ്രഹത്തിൻ്റെ വചനമാണ് നമ്മളിപ്പോൾ ശ്രവിച്ചത്, അല്ലേ? എൻ്റെ ദൈവം ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെന്തിനാ പേടിക്കേണ്ടത്? അതിനുശേഷം പറയാണ്, അങ്ങ് അവ ഏറ്റെടുക്കും. കണ്ടാൽ മാത്രമല്ല, അങ്ങ് നിന്റെ ദൈവം നിന്റെ ബുദ്ധിമുട്ടുകളും നിന്റെ പ്രതിസന്ധികളും ആകുലതകളും എല്ലാം ഏറ്റെടുക്കും. അതിനുശേഷം പറയാണ്, നിസ്സഹായൻ തന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു, അനാഥന് അവിടുന്ന് സഹായകനാണല്ലോ. അതുകൊണ്ട് നിന്റെ ബുദ്ധിമുട്ടുകളിലും വേദനകളുമെല്ലാം നിന്റെ ദൈവം കാണുകയും അവിടുത്തെ സഹായഹസ്തങ്ങളാൽ നിറച്ച് നിന്റെ ബുദ്ധിമുട്ടിനെ വേദനയെല്ലാം നിന്റെ ദൈവം അനുഗ്രഹിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ബുദ്ധിമുട്ടിലൂടെയും വേദനകളിലൂടെയും അസ്വസ്ഥതകളിലൂടെയും ഒക്കെ പ്രത്യാശയൊക്കെ നഷ്ടപ്പെട്ട് കടന്നു പോകുന്ന അവസരത്തിൽ നമുക്ക് വിശ്വാസത്തോടെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കേണ്ട വചനമാണ് 10-ാം സങ്കീർത്തനം 14-ാം തിരുവചനം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, പലവിധ ബുദ്ധിമുട്ടുകളിലൂടെ അസ്വസ്ഥതകളിലൂടെ കടന്ന് പ്രത്യാശ നഷ്ടപ്പെട്ട് കഴിഞ്ഞ ഈ സഹോദരങ്ങളെ ഇത് അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. 10-ാം സങ്കീർത്തനം 14-ാം വചനത്തിൻ്റെ ശക്തിയാൽ ഇവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളിലേക്കും വേദനകളിലേക്കും പ്രത്യാശയെ കടന്നു ചെന്ന് അനാഥന് സഹായകമായ അങ്ങയുടെ സഹായത്തിൻ്റെ ഹസ്തങ്ങളാൽ ഇവരിവിടെ ആശീർവദിച്ച് അനുഗ്രഹിക്കുമാറാകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.